നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ വെള്ളിയാഴ്ചകളിലെ ജുമാ നമസ്കാരത്തിൽ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്ന് യു എ ഇ ഇസ്ലാമിക കാര്യ അതോറിറ്റി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ പള്ളികളിലെയും ഇമാമുമാർക്കാണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇമാമുമാർ ഖുറാനിൽ നിന്നുള്ള രണ്ട് സൂക്തങ്ങൾ മാത്രം വായിക്കുകയും അധികൃതർ നൽകിയ അറിയിപ്പിലുള്ള അതേ പ്രസംഗവും പ്രാർത്ഥനയും മാത്രം വായിക്കുകയും ചെയ്യണമെന്നാണ് റിപ്പോർട്ട്. വെള്ളിയാഴ്ച പ്രാർത്ഥനകൾ പത്ത് മിനിറ്റിലധികം നീണ്ടു നിൽക്കരുതെന്നും അധികൃതർ അറിയിക്കുകയും ചെയ്തു. ഇത്തരം നടപടികളിലൂടെ വൈറസ് പകരാനുള്ള സാധ്യത കുറയ്ക്കാനാവുമെന്നും രോഗം വരാതെ സൂക്ഷിക്കുകയാണ് പ്രധാനമെന്നും സർക്കുലർ പറയുന്നു. കോവിഡ് നയൻറ്റീൻ പടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും പ്രായമേറിയവരും പ്രാർത്ഥനയ്ക്ക് പള്ളിയിൽ പോകേണ്ടതില്ലെന്ന് യു എ ഇ ഹത്വ കൗൺസിൽ കഴിഞ്ഞ ദിവസം മതവിധി പ്രഖ്യാപിച്ചിരുന്നു. രാജ്യത്തെ എല്ലാ കാര്യാലയങ്ങളും കോവിഡ് വൈറസ് പടരാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കണമെന്നും ഹത്വ കൗൺസിൽ ആവശ്യപ്പെടുകയും ചെയ്തു. രോഗം ബാധിച്ചവരോ വൈറസ് ബാധ സംശയിക്കുന്നവരോ പൊതുസ്ഥലങ്ങളിൽ പോകരുതെന്നും പണ്ഡിതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പള്ളികളിലെ സംഘ നമസ്കാരത്തിനോ വെള്ളിയാഴ്ചയിലെ പ്രാർത്ഥനയ്ക്കോ റംസാനിലെ നിശാ നമസ്കാരത്തിനോ പെരുന്നാൾ നമസ്കാരത്തിനോ ഇവർ ആരാധനാലയങ്ങളിൽ പോകരുതെന്നും അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. പ്രതിരോധ ശേഷി കുറഞ്ഞ കുട്ടികളും മുതിർന്ന പൗരന്മാരും ഈ നിർദ്ദേശം അനുസരിക്കണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്നതിന് പകരം വീട്ടിലോ താമസ സ്ഥലത്തോ നമസ്കാരം നിർവഹിച്ചാൽ മതിയെന്നും ഹത്വയിൽ പറയുന്നു. ഹജ്ജ്, ഉംറ, മദീന സന്ദർശനം എന്നിവ സൗദി സർക്കാരിന്റെ സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമായിരിക്കണമെന്നും ഹത്വ കൗൺസിൽ പറയുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.